നമസ്കാരം. സർക്കാർ മേഖലകളിൽ നിരവധി താൽക്കാലിക ഒഴിവുകളിലാണ് ആളുകളെ തേടുന്നത് ഇപ്പോൾ. അതുമായി ബന്ധപ്പെട്ട വീഡിയോയാണിത്. അതിലാദ്യത്തേത് നാഷണൽ ആയുഷ് മിഷൻ thiruvananthapuram ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പ്രോജക്റ്റുകളിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, അറ്റൻഡർ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ ANM അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസ വേതനമായി 11,550 രൂപയാണ് കിട്ടുന്നത്. അറ്റൻഡർ തസ്തികയിൽ SSLC വിജയമാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി ഇവിടെയും 40 വയസ്സാണ് പറയുന്നത്. പ്രതിമാസ വേതനം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 7-ന് രാവിലെ 10:30-നും അറ്റൻഡർ തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 8-ന് രാവിലെ 10:30-നും നടക്കും. നാഷണൽ ആയുഷ് മിഷന്റെ thiruvananthapuram ആരോഗ്യഭവൻ 5-ാം നിലയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ thiruvananthapuram Ayurveda കോളേജിന് സമീപമുള്ള ആരോഗ്യഭവൻ 5-ാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.nam.kerala.gov.in എന്നതാണ്. ഇ ഹെൽത്ത് സപ്പോർട്ട് സ്റ്റാഫ് താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിദിനം 533 രൂപ ശമ്പളത്തിനാണ് ആളുകളെ തേടുന്നത്. ഈ മാസം 31-ന് thiruvananthapuram ജില്ലാ പഞ്ചായത്തിൽ വച്ച് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നതായിരിക്കും. ഇതുവഴിയായിരിക്കും നിയമനം നടക്കുക. യോഗ്യതയായി പറയുന്നത് ഡിപ്ലോമ, BSc, MSc, BTech, MCA എന്നിങ്ങനെയാണ്. സാംസ്കാരിക വകുപ്പിലും ആളുകളെ തേടുന്നുണ്ട്. പ്രോജക്ട് കോർഡിനേറ്റർ പോസ്റ്റിലേക്കാണ് ആളെ വിളിച്ചിട്ടുള്ളത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 2-ാം തീയതിയാണ്. യോഗ്യത വിശദ വിവരങ്ങൾക്കായി culturedirectorate.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ Malayinkeezhu MMS government arts and science കോളേജിൽ 2024-25 അധ്യയന വർഷത്തേക്ക് സൈക്കോളജി അപ്രന്റീസ് ഉദ്യോഗാർത്ഥികളെ പ്രതിമാസം 17,600 രൂപ നിരക്കിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനുള്ള അഭിമുഖം ജൂലൈ 31-ന് രാവിലെ 10 മണിക്ക് കോളേജ് ഓഫീസിൽ വച്ച് നടക്കുന്നതാണ്. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, അതുപോലെ തന്നെ ജനന തീയതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് 0471 228 2020 എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ കണ്ണൂർ government ആയുർവേദ കോളേജ് ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ആയുർവേദ ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. കേരള സർക്കാർ അംഗീകൃത യോഗ്യതകളുള്ള PSC നിഷ്കർഷിക്കുന്ന പ്രായപരിധിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. അഭിമുഖം ജൂലൈ 24 രാവിലെ 11 മണിക്ക് പരിയാരം government ആയുർവേദ കോളേജ് ആശുപത്രി സൂപ്രണ്ട് മുഖേന നടക്കുന്നതാണ്.
അതുപോലെ തന്നെ വർക്കല government ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്ക് ആയുർവേദ ഫീമെയിൽ തെറാപ്പിസ്റ്റ്, അതുപോലെ തന്നെ ആയുർവേദ മെയിൽ തെറാപ്പിസ്റ്റ് തസ്തികകളിൽ HMC വഴി കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുകയാണ്. പ്രായപരിധി 40 വയസ്സാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഓഫീസിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന കോൺഫറൻസ് ഹാളിൽ അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജൂലൈ 31-ന് രാവിലെ 10:30-ന് നേരിട്ട് ഹാജരാകേണ്ടതാണ്.